ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ എട്ട് വായിക്കാം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദാവീദ് അബിമേലെക്കിൻ്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെട്ടു പോയപ്പോൾ പാടിയ സങ്കീർത്തനമാണല്ലോ ഇത്. നമ്മുടെ ജീവിതത്തിൽ ഈ സങ്കീർത്തനം നാം പലപ്പോഴും നമുക്ക് പലപ്പോഴും ആശ്വാസവും ധൈര്യവും നൽകിയിട്ടുള്ളതാണ് എന്നതിന് സംശയമില്ല. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുന്ന അനുഭവം ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ട അനുഭവമാണ്. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നാം അറിയണം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണവൻ, വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം വേദപുസ്തകത്തിൽ ഭയപ്പെടേണ്ട എന്ന് പ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നാം അറിയുന്നു. ഓരോ ദിവസത്തേക്ക് ഓരോ പ്രാവശ്യം അവൻ അവസാനത്തോളം നമ്മെ നിലനിർത്തുന്നു. ആ ഞാൻ ഏകനാണ്, എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന ചിന്ത പലപ്പോഴും ഓരോരുത്തരുടെ ഹൃദയങ്ങളിലുണ്ടാകും ഉണ്ടാകും. അപ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നോക്കി പറയുകയാണ്, ലോകാവസാനത്തോളം നിങ്ങളോടുകൂടെ ഇരിക്കുമെന്ന്. പൗലോസ് ജഡത്തിൽ ജഡത്തിലൊരു ഒരു ശൂലമുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം താൻ പ്രാർത്ഥിച്ചു, ഇത് മാറ്റിത്തരണമെന്ന്. ദൈവം പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ നിൻ്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി തികഞ്ഞു വരുന്നു. അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടെ നാം കടന്നു പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴ്പ്പെട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന വിധത്തിൽ മുമ്പോട്ട് പോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അടുത്തത്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ് കർത്താവ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അനേക സഹോദരിമാരും നമ്മുടെ വേദപുസ്തകത്തിൽ കൂടെ നമുക്ക് കാണാവുന്നതാണ്. അതിനകത്ത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് സാറായും മറിയയും ഹന്നായും. അവർക്ക് അവരുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കി തന്ന യഹോവയായ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോ അനുഭവത്തിൽ കൂടെ കടന്നു പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സങ്കീർത്തനം നാൽപ്പതിൻ്റെ നാൽപ്പ നാല്, യഹോവയെ തൻ്റെ ആശ്രയമാക്കുകയും നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയിൽ ആശ്രയമാക്കുന്ന അനുഭവം. യഹോവയിൽ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് യിരെമ്യാവ് പതിനേഴിൻ്റെ ഏഴിൽ നാം വായിക്കുന്നു. അതിനെ തുടർന്ന് അവനുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ഇങ്ങനെ വായിക്കുന്നു. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ആകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഗ്രഹമാണ് നാം വായിച്ചത്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടം വന്നാലും അവന് യാതൊരു പ്രയാസവുമില്ല. ദൈവമാണ് ആശ്രയം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിതിയോട് ഓടുകയാണ്. പൗലോസിനെ പോലെ അപ്പോസ്തലന്മാരെ പോലെ എത്ര എതിർപ്പുകൾ ഉണ്ടായാലും തളർന്നു പോകാതെ ഓടുന്ന അനുഭവം. നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാതെ ഇരിക്കുന്ന അനുഭവം ഉള്ളവരാണ് ഭാഗ്യവാന്മാർ. പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ വളരെയധികം എതിർപ്പുകളും നേരിടേണ്ടി വന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള വേദഭാഗങ്ങളിൽ നാം താൻ എത്രമാത്രം കഷ്ടത അനുഭവിച്ചെന്ന് എന്ന് കാണാം. ഇതിലൊന്നും തളരാതെ വിളിച്ചവൻ വിശ്വസ്തനെന്ന് എന്നും വാക്ക് പറഞ്ഞാൽ മാറാത്തവനെന്നും ഉറപ്പോടെയുള്ള തൻ്റെ ഓട്ടം താൻ സ്ഥിരതയോടെ ഓടി. അന്ത്യകാലത്ത് നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്തു നീതിയുള്ള കിരീടം പ്രാപിപ്പാനായിട്ട് ദൈവസന്നിധിയിലേക്ക് ഉള്ള പ്രവേശനം സാധിപ്പിച്ചു കൊടുത്തത് നമ്മൾ കാണുന്നു. അതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് നമ്മുടെ ഓട്ടസ്ഥിതിയോടെ ഓടാം. നമ്മളാലാകുന്ന കർത്താവിൻ്റെ നാമത്തിനുവേണ്ടി ജീവിക്കാം. അനേകരെ അനേകരെ പ്രാർത്ഥനയിൽ വഹിച്ചുകൊണ്ടും അനേകർക്ക് ആശ്വാസമായിട്ടിരുന്നുകൊണ്ടും കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രുചിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ, കർത്താവിൽ മാത്രം ആശ്രയം വെച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ കർത്താവിനെ രുചിച്ചറിയുവാനും കർത്താവിൽ ആശ്രയം വെപ്പാനും സഹായി ഇടയാകട്ടെ. മേലായിട്ട് കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.